നമസ്കാരം, ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. നമുക്ക് 2025 പുതുവർഷ ഫലം എന്താണെന്ന് നോക്കാം. അപ്പം എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. അശ്വതി നക്ഷത്രക്കാർക്ക് നമ്മൾ പറയണത് കുന്നുക്കുരു ജ്യോതിഷം വെച്ചിട്ടാണ് കേട്ടോ. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ വളരെയേറെ ഭാഗ്യം കൊണ്ടാണ് 2025-ന്റെ കടന്നുവരവ്. ജീവിതത്തിൽ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങളൊക്കെ നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. ജീവിത വിജയം, തൊഴിൽ ലാഭം, സ്ഥാനമാനങ്ങൾ, വിദ്യാ പുരോഗതി, സാമ്പത്തിക മേന്മ, എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി എല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന മാസമാണ് കേട്ടോ, വർഷമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എല്ലാ മാസവും വളരെ നല്ല സമയമാണോ? നമ്മൾക്ക് എപ്പോഴും കഷ്ടപ്പാടുകൾ ഉണ്ട് എങ്കിൽ പോലും പുരോഗതിയിലേക്ക് എത്താൻ വേണ്ടി കഷ്ടപ്പെടാതെ ആർക്കും അതിലേക്ക് എത്താൻ പറ്റത്തില്ല. പൊതുവിൽ ബിസിനസ്സുകാർക്കൊക്കെ വളരെ നല്ല വർഷമാണ് 2025. മാനസികമായിട്ടുള്ള ഒരുപാട് തലങ്ങളിൽ നമുക്ക് ചിന്തിച്ച് പ്രവർത്തിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വർഷം കൂടിയാണിത്. അശ്വതി നക്ഷത്രക്കാരുടെ വളരെ നാളത്തെ അല്ലെങ്കിൽ ഒരുപാട് വർഷത്തെ ആഗ്രഹങ്ങളായ ഒരു വീടെന്ന സ്വപ്നം, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുക, അല്ലെങ്കിൽ ഒരു വിദേശ ജോലി, വിദ്യാപുരോഗതി, വിവാഹം, ഇങ്ങനെയുള്ളതായ നടക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കാൻ ഈ വർഷം ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. ഇതിനിടയിൽ കുറച്ച് മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുമെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കും. ജീവിതത്തിൽ വളരെ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാരെ കണ്ടുമുട്ടാനൊക്കെയുള്ള യോഗമുള്ള വർഷമാണ്. അതുപോലെ തൊഴിൽ ലാഭം, തൊഴിൽ പുരോഗതി, സ്ഥാനമാനങ്ങൾ, ജീവിത ഉയർച്ചകൾ, അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഡെവലപ്പായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു പറ്റുന്ന ഇതാണ്. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം ഒക്കെ നേടാൻ പറ്റുന്ന വർഷമാണ് കേട്ടോ. ഓരോരുത്തർക്കും അവരവരാഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തപ്പെടാനും അല്ലെങ്കിൽ എത്തിച്ചേരുവാനും ശ്രമിച്ചാൽ സാധിക്കും. അതുപോലെ വിവാഹമൊക്കെ വളരെ കാലമായി താമസിച്ചിരിക്കുന്നവർക്ക് വിവാഹത്തിനൊക്കെ ശ്രമിച്ചാൽ പെട്ടെന്ന് നടക്കാൻ ഈ വർഷം സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഓരോ മധ്യത്തോടു കൂടി തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ നമുക്ക് ഉചിതമായിട്ട് വരികയും അതിലൊക്കെ നമുക്ക് പുരോഗതിയിൽ കൂടി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ കടന്നു വരാനുള്ള സാധ്യതയും ഉള്ള വർഷമാണ്. സാമ്പത്തികമായിട്ട് കുറച്ച് കഷ്ടതയൊക്കെ അനുഭവിക്കുന്നവർക്ക് ശ്രമിച്ചാൽ 2025 സാമ്പത്തിക പുരോഗതിയുടെ വർഷമാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങളും നല്ല രീതിയിലുള്ള പുരോഗതികളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
വളരെ നാളുകളായി കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെ ഈ വർഷം കണ്ടുമുട്ടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങളിൽ പലതും നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ്. അപ്പൊ ചോദിക്കും, പുരോഗതിയുടെ മാത്രം വർഷമാണോ 2025 എന്നല്ല. കഷ്ടപ്പാടുണ്ടെങ്കിൽ മാത്രമാണ്. അതായത് ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ടാവും, ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ടാവും എന്ന് പറയുന്ന പോലെ എപ്പോഴും ജീവിതത്തിൽ കഷ്ടപ്പാടുകളും സംഘർഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അത് മനുഷ്യ സഹജമാണ്. പക്ഷെ ഇതിനെയെല്ലാം ഓവർകം ചെയ്ത് ജീവിതത്തിന്റെ വിജയത്തിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കില്ല. പക്ഷെ ഈ വർഷം ശ്രമിച്ചാൽ അശ്വതി നക്ഷത്രക്കാർക്ക് അത് വളരെയധികം സാധിക്കാവുന്ന വർഷമാണ്. സന്താനങ്ങളുടെ വിദ്യാകാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരാനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ട് വളരെയധികം ഉല്ലാസം അല്ലെങ്കിൽ ഉല്ലാസ യാത്രകളൊക്കെ ഈ വർഷം പോകാനുള്ള സാധ്യതയുണ്ട്. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അതൊക്കെ നേടിയെടുക്കാവുന്നതാണ്. എപ്പോഴും സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകളും അല്ലെങ്കിൽ വലിയ പുകഴ്ത്തലുകളൊന്നും കിട്ടിയെന്നിരിക്കില്ല. പക്ഷെ അത് നമ്മളെ ഒരിക്കലും അവഗണിക്കുന്നതാവില്ല. അവരൊരു പക്ഷെ നമ്മുടെ പുരോഗതിയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി നോക്കിയിരിക്കുന്നതാവാം. അല്ലെങ്കിൽ നമ്മളെ ഒന്ന് പല രീതിയിലുള്ള അതായത് നമ്മുടെ പ്രോത്സാഹനങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആവാം. എന്നിരിക്കലും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ എല്ലാവരെയല്ല, നമ്മൾ ജാമ്യം നിൽക്കുക അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ചെക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ചതികളൊക്കെ പറ്റും. പറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള അവസരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ഒരു അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. ചിലരുണ്ടായിരിക്കും അവരുടെ ഒരു ജീവിത വിജയം അല്ല ഒരു ജീവിത എന്താ പറയാ അഭിലാഷം തന്നെ എങ്ങനെയും പറ്റിക്കുക എന്നുള്ളതാവാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള രീതിയിലൊന്നും ചെന്ന് ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. അതുപോലെ ബിസിനസ്സുകാർക്കൊക്കെ പൊതുവിൽ മെച്ചമാണ്. ജീവിതത്തിലെ ലക്ഷ്യബോധത്തോടു കൂടി ടാർഗറ്റോടു കൂടി ജീവിതത്തിലെ നമ്മൾ കണ്ട് മുന്നോട്ട് പോയാൽ ഈ വർഷം ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളൊക്കെ വളരെയധികം വഷളായി പോവാതിരിക്കാൻ പ്രത്യേകം കരുതൽ ആവശ്യമുള്ള വർഷമാണ്. അപ്പോൾ ചോദിക്കും, ജീവിതത്തിൽ ആദ്യം പറഞ്ഞല്ലോ ഐക്യമുണ്ടാവും. ഐക്യമുണ്ടാവും, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. കാരണം ലഗ്നത്തിൻ്റെയും ജനിക്കുന്ന കുടുംബത്തിൻ്റെയും ജീവിത സാഹചര്യങ്ങളുടെയും വളരുന്ന സാഹചര്യങ്ങളുടെ എല്ലാം അനുസരിച്ച് ഓരോ വ്യക്തികളുടെയും സ്വഭാവം വ്യത്യസ്തമായിരിക്കാം. ഈ അശ്വതി നക്ഷത്രത്തിൽ തന്നെ പിറന്നവരിൽ മദ്യപിക്കുന്നവരുണ്ടാവാം, ലിമിറ്റിൽ കഴിക്കുന്നവരുണ്ടാവാം, മദ്യം നമ്മളെ കഴിക്കുന്നവരും ഉണ്ടാവാം. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നല്ല, പൊതുവിൽ പല പാദങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പാദത്തിന്റെ അനുസരിച്ചും ലഗ്നത്തിന്റെ അനുസരിച്ചും ജനിക്കുന്ന കുടുംബത്തിന്റെ അനുസരിച്ചുമൊക്കെ ഓരോരുത്തരുടെയും സ്വഭാവത്തിനും ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കും എല്ലാം നമുക്ക് വ്യത്യാസം വരും. അതുപോലെ തന്നെയാണ് ജീവിത പുരോഗതിക്കും. കഠിന അധ്വാനം ചെയ്യുന്ന ഒരാൾക്ക് ജീവിത പുരോഗതി വളരെ വിദൂരമല്ല, പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുപോലെ നല്ല ഒരു പൊസിഷനിൽ നിൽക്കുന്ന ജോലിയുള്ള ഒരാൾക്കും പേടിക്കേണ്ടതില്ല. ബിസിനസ്സുകാരെ സംബന്ധിച്ചും പേടിക്കേണ്ടതില്ല. കാരണം അശ്വതി നക്ഷത്രക്കാർ അത്യധ്വാനികളാണ്. അധ്വാനികളായതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ എപ്പോഴും പുരോഗതികളും നേട്ടങ്ങളും ഉണ്ടാവാൻ സാധിക്കുന്ന വർഷമാണിത്. അപ്പൊ അതുകൊണ്ട് പൊതുവിൽ നല്ല സമയമാണ്. വളരെ നല്ല ചിന്തയോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇഷ്ടദേവന് എല്ലാ മാസവും ദർശനം നടത്തി കഴിവ് പോലെ വഴിപാടുകൾ ചെയ്യുക. ക്ഷേത്രത്തിൽ ആവശ്യമുള്ള എണ്ണ, നെയ്യ് അല്ലെങ്കിൽ പുഷ്പങ്ങൾ, അങ്ങനെ ഓരോ ക്ഷേത്രത്തിലും ഓരോ സാധനങ്ങളാണല്ലോ സ്വീകരിക്കത്തുള്ളൂ. അപ്പൊ നമുക്കിഷ്ടമുള്ള നേദ്യങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടദേവന് സമർപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ദോഷഫലങ്ങളെ കുറയ്ക്കുന്നതിനും അത് ഗുണം ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷ നന്ദി, നമസ്കാരം.